ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ ക്ലാസ് 31. ഓങ്കാരവും ന്യൂക്ലിയസ്സും രുദ്രനും. നമ്മൾ ഇന്ന് ഓങ്കാരം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഓങ്കാരത്തിൻ്റെ രഹസ്യം എന്താണെന്ന് പണ്ട് ഗണപതി ശിവന്റെ ചെവിട്ടിലാണ് പറഞ്ഞു കൊടുത്തത്. ആ രഹസ്യം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് ആദിമ മന്ത്രമാണെന്ന് നമ്മൾ കേട്ടിട്ടും ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം യോഗ ചൂടാമണി ഉപനിഷത്തിലെ ഒരു സൂക്തം ആദ്യം കേൾക്കാം. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓങ്കാരത്തെ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കാം.
യോഗ ചൂടാമണി ഉപനിഷത്ത് മന്ത്രങ്ങൾ 76 മുതൽ 78 വരെ. മകാരസ്താമസകൃഷ്ണോ രുദ്രശ്ചേതി തതോച്യതേ പ്രണവാത് പ്രഭവോ ബ്രഹ്മ പ്രണവാത് പ്രഭവോ ഹരിഃ പ്രണവാത് പ്രഭവോ രുദ്രഃ പ്രണവോ ഹി പരോ ഭവേത്. അകാരേ ലീയതേ ബ്രഹ്മ ഉകാരേ ലീയതേ ഹരിഃ മകാരേ ലീയതേ രുദ്ര പ്രണവോ ഹി പ്രകാശതേ. ജ്ഞാനിനാമൂർധ്വഗോ ഭൂയാത് അജ്ഞാനേ സ്യാത് അധോമുഖഃ. ഭാവാർത്ഥം: പ്രണവത്തിൽ നിന്നുമാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നീ മൂന്ന് മൂർത്തികളും ഉണ്ടായത്. പ്രണവം തന്നെയാണ് പരാതത്വം. ബ്രഹ്മാവ് അകാരത്തിലും വിഷ്ണു ഉകാരത്തിലും രുദ്രൻ മകാരത്തിലും വിലയം പ്രാപിക്കുന്നു. പ്രണവം മാത്രമാണ് സ്ഥിരം.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പ്രണവത്തിൽ നിന്നാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നീ മൂന്ന് മൂർത്തികൾ ഉണ്ടായത്. അപ്പം നമുക്കറിയാം, ആദ്യ സൃഷ്ടി നടക്കുമ്പോൾ കുറേ വേവുണ്ടായി. ബ്രഹ്മത്തിൽ നിന്ന് വന്ന ഒരു പ്രേരക ശക്തി വേവായിട്ട് ഒഴുകി. അപ്പം അതിൻ്റെ എതിരു വേവ് ഒഴുകിയപ്പോൾ കുറേ കുത്തുകളുണ്ടായി. അതിലെല്ലാം വിഷ്ണു ആയിട്ട് വ്യാപിച്ച് കിടക്കുന്നത്. ആ പിന്നെ കുറേ എണ്ണം ചേർന്നപ്പോഴാണ് ആ കുത്തുകൾ അങ്കീരസുകളായത്, കണങ്ങളായിട്ട് മാറിയത്. ആ കണങ്ങളിലെ ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഉണ്ട്. അത് പ്രപഞ്ചം മുഴുവൻ അങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബ്രഹ്മാവിന് സൃഷ്ടി തുടങ്ങാൻ പോകുന്നത്. അപ്പം ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ തന്നെ ആ ഒരു സമയത്ത് തന്നെയാണ് സൃഷ്ടി തുടങ്ങണമെങ്കിൽ എന്ത് വേണം? ഈ ഉള്ള കണങ്ങൾ ആദ്യം ഉണ്ടാകുന്നത് ആറ്റമാണ്. ആറ്റത്തിൻ്റെ നടുവിലുള്ള ന്യൂക്ലിയസ് ആണ്. ആ ന്യൂക്ലിയസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സൗരയൂഥ സിസ്റ്റത്തിൽ സൂര്യൻ നടുക്കുള്ള മറ്റുള്ള ഗ്രഹങ്ങൾ ചുറ്റുന്നത് പോലെ ആദ്യം നടുവിലുള്ള ന്യൂക്ലിയസ് ഉണ്ടാണ്. ന്യൂക്ലിയസിലുള്ള സാധനങ്ങൾ ഇലക്ട്രോണും പ്രോട്ടോണും പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ന്യൂട്രോൺ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയതാണ്. അപ്പോൾ ന്യൂക്ലിയസ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ കുറേ ഇലക്ട്രോണും കുറേ പ്രോട്ടോണും അതിൻ്റെ അകത്ത് വന്ന് ചേരുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും കൂടി ചേർന്നാൽ ന്യൂട്രലായിപ്പോൾ അതിൻ്റെ ചാർജ് നഷ്ടപ്പെടും. അപ്പോഴാണ് അതിന് ന്യൂട്രോൺ എന്ന് പറയുന്നത്. അപ്പം കുറച്ച് ഇലക്ട്രോൺ വന്നിട്ടുണ്ട്, അത് പ്രോട്ടോണുമായിട്ട് ചേർന്നിട്ട് ന്യൂട്രോണായി മാറി. പിന്നെ കുറേ അധികം പ്രോട്ടോണും കൂടിയുണ്ട്. അപ്പം നടുവിലുള്ള ന്യൂക്ലിയസിൽ പ്രോട്ടോണും ചാർജില്ലാതെ ഇലക്ട്രോണും പ്രോട്ടോണും കൂടി ചേർന്ന് ന്യൂട്രോണുമാണ് ഉള്ളത് ആറ്റത്തിൻ്റെ നടുവിൽ ന്യൂക്ലിയസിൽ. ആ ന്യൂക്ലിയസാണ് സൂര്യനെ പോലെ, അതിൻ്റെ ചുറ്റുമാണ് ഇനി ഇലക്ട്രോൺ ചുറ്റുക. അപ്പം നടുവിലുള്ള ന്യൂക്ലിയസ് ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ അന്തരീക്ഷത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ഇതിൻ്റെ അകത്തേക്ക് കൂട്ടിച്ചേർത്തിട്ട് ഉരുട്ടിയിട്ടെടുക്കണം. അങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണുമായിട്ട് ഉരുട്ടുമ്പോൾ ഉള്ള ഇലക്ട്രോണെല്ലാം അത്രയും പ്രോട്ടോണുമായിട്ട് കൂടിച്ചേർന്നിട്ട് ന്യൂട്രോൺ എന്നൊരു സംഗതിയായി മാറും. പിന്നെ മിച്ചം വരുന്ന പ്രോട്ടോൺ കുറേ അവിടെ നിൽക്കും. അത് കൂടിയിട്ടാണ് ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. ഇതാണിനി നടക്കാൻ പോകുന്ന കാര്യം. അതുണ്ടായിക്കഴിഞ്ഞാലാണ് പിന്നെ അത് ന്യൂക്ലിയസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോണ് ചുറ്റും പാറ്റായി മാറിക്കോളും. നമുക്കിപ്പം വേണ്ടത് ആ ന്യൂക്ലിയസ് ആദ്യം ഉണ്ടാവുകയാണ്. അതിൽ നിന്നാണ് സൃഷ്ടി തുടങ്ങുന്നത്. അപ്പൊ അവിടെയാണ് ഈ ഓങ്കാരം എന്നത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓം എന്ന് പറയുമ്പോൾ നമ്മൾ ഓം എന്ന് പറഞ്ഞു നോക്കുമ്പോൾ, ഓം എന്ന് പറയുമ്പോൾ ആദ്യം വായ തുറക്കും, ഇങ്ങനെ വിസ്തരിച്ച് തുറക്കും. ഓം എല്ലാത്തിനും ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ കണങ്ങളിൽ നിന്ന് ഇലക്ട്രോണും പ്രോട്ടോണും കണങ്ങളെ ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഓം നാക്കുമ്പോൾ വായി തുറന്നിട്ട് പിന്നെ അങ്ങനെ കൂർത്തിട്ട് പിന്നെ അങ്ങനെ ഓം നാകുമ്പോൾ അടയും. അപ്പൊ ചുരുക്കിയിട്ട് ന്യൂക്ലിയസായി മാറ്റുകയാണ്. ഇലക്ട്രോണിയും പ്രോട്ടോണിയും എടുത്തിട്ട് ചുരുക്കിയിട്ട് ഒരു ന്യൂക്ലിയസായി മാറ്റുകയാണ്. കുറേ ന്യൂക്ലിയസുകളെ അങ്ങനെ ഉണ്ടാക്കിയിടുകയാണ് ആദ്യം ചെയ്യുന്നത്. അത് കുറച്ചും കൂടി വ്യക്തമാക്കാൻ ഓമിൽ മൂന്ന് അക്ഷരങ്ങളുണ്ട് എന്നും പറഞ്ഞു. മൂന്നക്ഷരം എന്ന് പറയുമ്പോൾ ആ, ഉ, മ. ആ എന്ന് പറയുമ്പോൾ വായി തുറക്കുകയാണ്. ഓമിനെ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു മൂന്ന് അക്ഷരമുണ്ട് എന്ന് പറഞ്ഞാൽ ആ എന്ന് പറയുമ്പം എല്ലാത്തിനെയും വലിച്ചെടുക്കാൻ, നമ്മൾ വായു ആന്ന് വായു വലിച്ചെടുക്കുന്ന പോലെ ഈ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ഈ കണങ്ങളെ മുഴുവൻ ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ഇങ്ങനെ വലിച്ചെടുത്തു. അത് തുടക്കമായതുകൊണ്ട് എന്തിനും പ്രേരക ശക്തി ഇറങ്ങിത്തിരിക്കുന്നത് എന്താണ്? ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ആണ്, അല്ലെങ്കിൽ രജോ ഗുണമാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവാണ് സ്റ്റാർട്ടിങ്ങിലെല്ലാം ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കുകയാണ്. ആ പിന്നെ ഊ അതിനെ അങ്ങ് സങ്കോചിപ്പിച്ചു. അത് വിഷ്ണുവിൻ്റെയാണ്, വേറെ മാറ്റമൊന്നും വന്നിട്ട് അതിനെ സങ്കോചിപ്പിച്ചു, വലിച്ചെടുത്തതിനെല്ലാം സങ്കോചിപ്പിച്ചു. ഇതിന്റെ മാ എന്ന് പറയുമ്പോൾ അമർത്തി കൂട്ടി. അമർത്തുമ്പോൾ ആ വലിച്ചെടുത്ത എല്ലാം കൂടിയിട്ട് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം അടുത്ത് വരുമ്പോൾ അവ കൂടിച്ചേർന്നിട്ട് ന്യൂട്രോണായി മാറും. പിന്നെ മിച്ചം കുറേ പ്രോട്ടോണിയും കൂടി വലിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടിയിട്ട് ഒരു ഗോളമായി ന്യൂക്ലിയസ് ആയിട്ട് മാറും. അപ്പൊ ആ ഉ മ. ഇത് ഗണപതി ശിവന്റെ ചെവിട്ടിലാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ചെവിട് എന്ന് പറയുമ്പോൾ ശബ്ദം വലിച്ചിങ്ങനെ വിസ്തരിച്ച് കോളാമ്പിമാരി വെച്ചിട്ടുണ്ട്. എല്ലാ ശബ്ദങ്ങളും ചുറ്റുന്നു ഇങ്ങനെ കൂട്ടിയിട്ട് ഉള്ളിലേക്ക് കയറ്റുകയാണ്. അപ്പൊ ആ ഉമ്മ എന്ന് പറഞ്ഞാൽ വലിച്ചിങ്ങനെ ചുരുക്കി ആക്കിയാണ്. പുറത്ത് അന്തരീക്ഷം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും വലിച്ച് ചുരുക്കിയിട്ട് ന്യൂക്ലിയസായി ഉണ്ടാക്കുകയാണ്. ചെവിട്ടിൽ ശബ്ദം എല്ലായിടത്തുനിന്നും പോയി അങ്ങ് ഉള്ളിൽ കയറുന്ന അതേ പ്രക്രിയയാണ് അത് ചെവിടായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ആരെ ഉള്ളിലേക്കാണ് കൊണ്ടുപോകുന്നത്? ശിവന്റെ അല്ലെ രുദ്രന്റെ അകത്തേക്കാണ്, ചെവിട്ടിലേക്കാണ് വലിച്ചിട്ട് രുദ്രന്റെ തലയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ ന്യൂക്ലിയസിനെയാണ് രുദ്രൻ എന്ന് പറയുന്നത്.
ഈ ന്യൂക്ലിയസ് ഇങ്ങനെ ഉണ്ടാകുന്ന ന്യൂക്ലിയസിനാണ് രുദ്രൻ. പണ്ട് ഉപനിഷത്തിൽ കണ്ടിട്ടുണ്ട്, രുദ്രോപനിഷത്തിലെല്ലാം കേട്ടിട്ടുണ്ട്. രുദ്രനാണ് ഈ പ്രപഞ്ചത്തിലുണ്ടായ എല്ലാ വസ്തുവും. പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കുന്നു അതെല്ലാം രുദ്രനാണ്. അപ്പൊ ഈ രുദ്രനാണ് ഈ പറയുന്ന ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിൽ, ഈ ന്യൂക്ലിയസിൽ നിന്നാണ് ആറ്റമായി മാറുകയും പ്രപഞ്ചം മുഴുവനായി മാറുകയും. അപ്പോൾ അങ്ങനെയുണ്ടാകുന്നതാണ് രുദ്രൻ. അത് ഓങ്കാരം എന്നൊരു ശബ്ദത്തിലൂടെ ആദ്യം പ്രപഞ്ചത്തിൽ നടന്ന ഒരു സംഭവം, അതിൽ നിന്നാണ് സൃഷ്ടി തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഓങ്കാര മന്ത്രമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ന്യൂക്ലിയസ് ആണ് രുദ്രന്മാർ. അങ്ങനെ രുദ്രന്മാർ എത്രയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 എന്നും പറയും, 10 എന്നും പറയും, ചിലയിടത്ത് 11 എന്നും പറയും. ഈ ന്യൂക്ലിയസ് 8 തരത്തിലാണുള്ളത്. അത് പിന്നീടേക്ക് വരാം. രുദ്രഗണങ്ങളിൽ വരുമ്പോൾ 8ആയിട്ടും 10ആയിട്ടും അത് പിന്നെ അടുത്ത സ്റ്റേജിൽ വരുമ്പം പറയും. ഇപ്പം പറഞ്ഞാൽ അത് ശരിയാവില്ല, അടുത്ത സ്റ്റേജിൽ പറയേണ്ടതാണ്. അപ്പം നമുക്കറിയാം രുദ്രൻ എന്ന് പറയുന്നത്, അപ്പം ഇങ്ങനെ കുറേ ഇതെല്ലാം ഗോളങ്ങളാണ്, അതിനിങ്ങനെ ഉരുക്കി വെച്ചതാണ്. അപ്പം എങ്ങനെ പോലെ ഇരിക്കും ആറ്റങ്ങൾ? ഇതുപോലെ ഇരിക്കും ന്യൂക്ലിയസ്. കുറേ ഗോളങ്ങൾ ഒതുക്കി ഒരവസ്ഥയിലെടുത്തി ഒരേ ഒരു ബോളുമാതിരി ഉരുട്ടി വെച്ചിരിക്കുകയാണ് കുറേ എണ്ണം. ഇതാണ് ആറ്റം. ഈ ആറ്റത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവര് രുദ്രനെ രുദ്രാക്ഷുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. രുദ്രാക്ഷം എങ്ങനെയാണ്? ഇതതിൻ്റെ അപ്പുറം. ഇപ്പൊ രുദ്രാക്ഷം നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തോളണം? ആറ്റത്തിന്റെ ഘടന രുദ്രനെ മനസ്സിലാക്കിക്കൊള്ളണം. രുദ്രാക്ഷത്തെ നോക്കിയിട്ട് ആരെ മനസ്സിലാക്കണം? രുദ്രനെ മനസ്സിലാക്കണം. രുദ്രൻ എന്ന് പറഞ്ഞാൽ ഈ ന്യൂക്ലിയസ് ആണ്. അത് രുദ്രാക്ഷം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ രുദ്രാക്ഷം വന്നത് കണ്ണിൽ നിന്നാണ്. അപ്പൊ കണ്ണിന്റെ ഘടനയും ഇലക്ട്രോണിന്റെ ആറ്റത്തിന്റെ ഘടനയും തമ്മിലും ബന്ധമുണ്ട്. കണ്ണിൽ നിന്ന് വരുന്ന വെള്ളത്തുള്ളികൾ മാതിരി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പം കണ്ണിന്റെ ഘടനയും ആറ്റത്തിന്റെ ഘടനയും തമ്മിലും ബന്ധമുണ്ട്.
ശിവലിംഗവുമായിട്ട് ബന്ധമുണ്ട്. പിന്നെ രുദ്രനുമായിട്ട് ഏറ്റവും അധികം ബന്ധിപ്പിച്ച് പറയുന്നത് ഭസ്മമാണ്. രുദ്രനുള്ളത് ചുടലപ്പറമ്പിലാണ്. ചുടലപ്പറമ്പിലെല്ലാം കത്തിയെരിഞ്ഞാൽ അവസാനം കിട്ടുന്ന ഭസ്മം. ഭസ്മം എന്നത് കാർബണാണ്, കരിയാണ്, കാർബണാണ്. അവിടെ പാട്ടിക്ക് ഫോസ്ഫറസും ഉണ്ടാവും, അങ്ങനെ ചിലത് വല്ലതും ഉണ്ടാവും. ഇത് ആറ്റങ്ങളാണ്. അപ്പം നിങ്ങൾ ആറ്റത്തിലുള്ള രുദ്രനെ മനസ്സിലാക്കണ്ടെങ്കിൽ, രുദ്രൻ ആരാണെന്ന് മനസ്സിലാക്കണ്ടെങ്കിൽ ചുടലപ്പറമ്പിലെ ആ ഭസ്മം എടുത്ത് നോക്കിയാൽ മതി. ഭസ്മത്തിൽ എന്തുണ്ട്? ആറ്റങ്ങളാണ്. രുദ്രാക്ഷം എടുത്ത് നോക്കിയാൽ മതി, അതിൽ രുദ്രനുണ്ട്. ആ ഷേപ്പെല്ലാം അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ ഓരോ വസ്തുക്കളിലൂടെ. അപ്പോൾ ഇങ്ങനെ ഓങ്കാരത്തിലൂടെയാണ് ആ രുദ്രനുണ്ടായിരിക്കുന്നത്. ന്യൂക്ലിയസ് ഉണ്ടായി. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ അങ്കീരസുകൾ എന്ന കണങ്ങളെ ഓങ്കാരത്തിലൂടെ സങ്കോചിപ്പിച്ചിട്ട് അമർത്തി കെട്ടിവെച്ചിട്ട് ന്യൂക്ലിയസ് ഉണ്ടായി, രുദ്രനുണ്ടായി. രുദ്രൻ പലതരത്തിലുണ്ടായി, അതുകൊണ്ട് രുദ്രഗണങ്ങളുണ്ടായി. അതിനെ മനസ്സിലാക്കുവാൻ നിങ്ങൾ ചുടലപ്പറമ്പിൽ പോയാൽ മതി, അവിടെ ആറ്റങ്ങളെ കാണാം. ഭസ്മം, അതുകൊണ്ട് ഇതാ ന്യൂക്ലിയസും ഭസ്മവും വേറൊന്ന് എടുത്ത് കാണിച്ചിരിക്കും. ഇത് ഭസ്മവും ഇത് ന്യൂക്ലിയസും രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ രുദ്രാക്ഷവും ഭസ്മവും ഇതും ഇതെല്ലാം നോക്കിയാൽ മതി. ആറ്റ നിങ്ങൾക്ക് രുദ്രൻ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെ ശ്രമിച്ചാൽ മതി. വേറൊരുത്തിയില് ആനയുടെ മസ്തകമായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. അത് പിന്നീട് പറയും, അതും ഇവിടെ പറയാം. ആനയുടെ തലയും ഏകദേശം ഇതേപോലെ തന്നെയാണ് ഉള്ളത്. ഇതൊരു ആറ്റം, ആനയുടെ തല ഇങ്ങനെ ഇങ്ങനെ മുളച്ച് മുളച്ച് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓങ്കാരത്തിലൂടെ നമ്മൾ രുദ്രനിലെ എത്തി. അപ്പം അങ്കീരസുകൾ കുറേ കണങ്ങളിൽ നിന്ന് രുദ്രനിലേക്ക് നമ്മളെത്തി. ന്യൂക്ലിയസ്, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് നമ്മൾ സൃഷ്ടിച്ചു. ഇനി ഇതിലൂടെയാണ് സൃഷ്ടി മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്.